യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് ദൈവങ്ങളൊന്നും അല്ല, സാധാരണ മനുഷ്യരാണ്. ഇവരുടെ നല്ല ജീവിതം മാത്രമേ എപ്പോഴും ഒരുപാട് പേര് പറയാറുണ്ട്, നല്ല ജീവിതം മാത്രമേ നിങ്ങളെ കാണിക്കാറുള്ളൂ. ഒട്ടും പക്വതയില്ലാതെ വന്നിരുന്ന് സംസാരിക്കുന്ന, ഇന്റർവ്യൂവിൽ വന്ന് പങ്കെടുക്കുന്ന, ഓ എൻ്റെ ഭർത്താവ് ജോലിക്ക് പോകണം എനിക്കിഷ്ടമില്ല, അവൻ്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ച സമ്പാദ്യം ഉണ്ടല്ലോ. നമസ്കാരം, ഞാൻ Adv. Shaila Rani. ഞാൻ ചില ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു നിൽക്കുന്നത്. കാരണം വെച്ചാൽ day in my house wife എന്ന ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ അവരെ കുടുംബം, അവർ കുക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ അവർ ഭർത്താവിനെ നോക്കുന്നതും കുട്ടികളെ നോക്കുന്നതും ഇങ്ങനെ ഇരിക്കുന്ന വീഡിയോ നമ്മളൊരു 20 മിനിറ്റോ 30 മിനിറ്റോ ഷൂട്ട് ചെയ്തിട്ട് നമ്മളെ മുമ്പേ കാണിക്കുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോങ് മെസ്സേജായിട്ട് കൊടുക്കരുത് ഒരിക്കലും. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്നവർ കുടുംബം നോക്കാത്തവരാണെന്നോ, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നത് വെറുതെ ക്യാഷിന് വേണ്ടിയിട്ട് മാത്രമാണെന്നോ, അല്ലെങ്കിൽ ജോലിക്ക് പോയി കാശുണ്ടാക്കാൻ വേണ്ടി കുടുംബത്തെ ഒഴിവാക്കുന്നവരാണെന്നോ നമ്മൾ പോർട്രേറ്റ് ചെയ്യരുത്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി എന്ന് പറയുന്നത് സ്ത്രീകളുടെ അവകാശമാണ്. അത് ആഗ്രഹിക്കുന്നവർ ചെയ്തോട്ടെ. ബാക്കിയുള്ളവർ വന്നിട്ട് ഇതാണ് ജീവിതം എന്ന് നിങ്ങൾ കാണുന്ന ആ 20 മിനിറ്റ് വീഡിയോ അല്ല ജീവിതം എന്ന് പറയുന്നത്. അവർ തന്നെയാണെങ്കിൽ യൂട്യൂബിലൂടെ നിങ്ങളെ മനെ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട് വളരെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് അവർ തന്നെ കുക്ക് ചെയ്യുന്നു, മറ്റത് കാണുന്നു. അവർക്ക് അവരുടേതായിട്ടുള്ള ചിലപ്പോൾ PR team shoot ചെയ്യാനുള്ള ആൾക്കാരും എല്ലാം ഉണ്ടാവും, എഡിറ്റ് ചെയ്യാനുണ്ടാവും. അതെല്ലാം നിങ്ങളെ മുമ്പേ കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന എന്താ, ഇതാണ് ജീവിതം, അല്ലെങ്കിൽ ഇതായിരിക്കും അവരുടെ, ഇങ്ങനെ ആയിരിക്കണം ജീവിതമെന്ന്. പക്ഷെ നിങ്ങളെ റിയൽ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾ തിരിച്ചറിയണം. യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് ദൈവങ്ങളൊന്നും അല്ല, സാധാരണ മനുഷ്യരാണ്. ഇവരുടെ നല്ല ജീവിതം മാത്രമേ എപ്പോഴും ഒരുപാട് പേര് പറയാറുണ്ട്, നല്ല ജീവിതം മാത്രമേ നിങ്ങളെ കാണിക്കാറുള്ളൂ. ഇപ്പം ഞാനിവിടെ വന്ന് നിന്നിട്ട് എൻ്റെ കുറേ നല്ല മുഖങ്ങൾ മാത്രമേ നിങ്ങൾ കാണൂ. ഞാൻ ദേഷ്യപ്പെടുന്നതും ഞാൻ കരയുന്നതും ഞാൻ ഡിപ്രസ്ഡ് അടിച്ചിരിക്കുന്നത്, ഞാനും മോളും എന്ന് പറയുന്നത് ഭയങ്കര കോംബോ പോലെ നിങ്ങളെ മുമ്പേ കാണിക്കും. ഞങ്ങൾ നല്ലോണം തല്ല് പിടിക്കാറുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇതൊന്നും നമ്മളാരും പോർട്രേറ്റ് ചെയ്ത് കാണിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് അതാണ് ജീവിതം, അവരെ പോലെ ആയി ജീവനം, അങ്ങനെ ഇൻസ്പിറേഷൻ വേണ്ട. നല്ല കാര്യങ്ങൾ നിങ്ങൾ എടുക്കൂ, നിങ്ങൾക്ക് ഇതെൻ്റെ ലൈഫിൽ ആക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്ന എടുക്കും. ഇപ്പം ഞാനൊരു സിംഗിൾ വുമണായിട്ട് ജീവിക്കുന്നു, അതിൻ്റേതായിട്ടുള്ളൊരു പവർ ചിലപ്പോൾ എനിക്കുണ്ടാവും, അല്ലെ അതിൻ്റേതായിട്ടുള്ള ഡിഫക്ട്സും എനിക്കുണ്ടാവും. പക്ഷെ ഇത് കാരണം എല്ലാവരും എന്നെ പോലെ ഫോളോ ചെയ്യണമെന്ന് വിചാരിക്കണം നിങ്ങളാണ് മണ്ടരാവുന്നത്. അതേപോലെ ഈ ചില ഒട്ടും പക്വതയില്ലാതെ വന്നിരുന്ന് സംസാരിക്കുന്ന, ഇൻ്റർവ്യൂവിൽ വന്ന് പങ്കെടുക്കുന്ന, ഓ എൻ്റെ ഭർത്താവ് ജോലിക്ക് പോകണം എനിക്കിഷ്ടമില്ല, അവൻ്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ച സമ്പാദ്യം ഉണ്ടല്ലോ, അയാൾ എൻ്റെ കൂടെ 24 മണിക്കൂർ ഉണ്ടായിട്ട് ഞങ്ങൾ അത് വെച്ച് ജീവിക്കണം എന്ന് പറഞ്ഞ അപക്വമായ കാര്യങ്ങൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഓൺലൈൻ വഴി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കണ്ടല്ലേ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ വിചാരിക്കും, ചില തലമുറ വിചാരിക്കും, ഓ ഇത് കൊള്ളാലോ, ജോലിക്കൊന്നും പോകാതിരുന്നു കഴിഞ്ഞാൽ ഭർത്താവായിട്ടിരുന്ന് സുഖമായിട്ട് ജീവിക്കുന്ന ഇതാണല്ലോ ജീവിതം എന്ന് ചിലരെങ്കിലും ചിന്തിച്ചാൽ നിങ്ങൾ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമല്ലേ? സമൂഹം എന്ന് പറയുന്നത് ഞാനും നിങ്ങളും അടങ്ങുന്ന ആൾക്കാരാണ്. ചിലർക്ക് ഒരു ജോലി ഇല്ലാതെ വീട്ടിലിരുന്ന് വെറുതെ ഇരുന്ന് നോക്കുമ്പോഴായിരിക്കും ഇങ്ങനത്തെ വീഡിയോ, പഠിക്കാനും പോകാത്തില്ല, ഒന്നും ചെയ്യാതെ വീട്ടിൽ ഇരിക്കുമ്പോഴായിരിക്കും ഇങ്ങനത്തെ വീഡിയോ വരുമ്പോഴേക്കും അവർ വിചാരിക്കും ഇത് കൊള്ളാമല്ലോ, ഇതാണ് ജീവിതം. അതേപോലെ പെൺപിള്ളേരും വിചാരിക്കും സ്വന്തമായിട്ട് വരുമാനമൊന്നും വേണ്ട, നമുക്കെന്താ ഭർത്താവ് കൊണ്ടുവരണ വരുമാനത്തിൽ ജീവിക്കാം. ഈ YouTubers day in my house day as a housewife എന്ന് പറഞ്ഞ് ഇടുന്നവർക്ക് നിങ്ങൾക്കറിയാം, യൂട്യൂബ് വഴിയും അവർക്ക് വരുമാനം കിട്ടുന്നുണ്ട്. അവർ വരുമാന മാർഗമാണ് ആ യൂട്യൂബ് എന്ന് പറയുന്നത്. അവർ കുക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ മക്കളെ നോക്കുന്നതും മക്കളെ ഫീഡ് ചെയ്യുന്നതും മക്കളെ പിറകെ ഓടുന്നതെല്ലാം ക്യാമറയിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ട് അവർ നിങ്ങളെ മുമ്പേ കാണിക്കുമ്പോൾ യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം അവർക്ക് കിട്ടുന്നില്ലേ? അപ്പോൾ അവരെങ്ങനെയാണ് നമുക്ക് അവർ ഏൺ ചെയ്യുന്നില്ല, ഹസ്ബൻഡിൻ്റെ വരുമാനത്തിലാണ് ജീവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണടച്ചെങ്കിൽ നമ്മൾ വിശ്വസിക്കാതിരിക്കുക. അവരൊക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കില്ല അവരുടെ ശരിക്കുള്ള ലൈഫ്. അവരുടെ ലൈഫ് പിറകെ ലൈഫ് നിങ്ങൾ 20 മിനിറ്റ് 30 മിനിറ്റ് നിങ്ങളുടെ മുമ്പേ കാണിക്കുന്നതേ ആയിരിക്കില്ല. അത് എഡിറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ആക്റ്റഡ് ആയിരിക്കാം, whatever it may be. നല്ല കാര്യങ്ങൾ നമുക്ക് എടുക്കാം അല്ലേ, അല്ലാത്തത് വിട്ടേക്ക്. നമ്മുടെ ജീവിതത്തിൽ നല്ലത് എന്ന് തോന്നുന്നത് മാത്രം എടുക്കുക.